കാറിൽ കടത്തിയ കഞ്ചാവുമായി രണ്ട് യുവാക്കളെ State Excise Enforcement and Narcotics Cell പിടികൂടി. പിടികൂടിയത് 25 കിലോ കഞ്ചാവ്. പാരിപ്പള്ളി കോട്ടയ്ക്കകം ചിത്രാലയം വീട്ടിൽ വിഷ്ണു, കല്ലുവാതുക്കൽ മേവനക്കോണം ആഴാത്ത് വീട്ടിൽ അനീഷ് എന്നിവരെയാണ് സ്റ്റേറ്റ് എക്സൈസ് എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് പിടികൂടിയത്. ആന്ധ്രയിലെ വിശാഖപട്ടണത്ത് നിന്ന് ഹരിയാന രജിസ്ട്രേഷനുള്ള ഷവർലെ ക്രൂയിസ് കാറിൽ 2 കിലോ വെച്ച് പാക്കറ്റുകളിലാക്കി പാരിപ്പള്ളി, വർക്കല, ചാത്തന്നൂർ, കല്ലുവാതുക്കൽ മേഖല കേന്ദ്രീകരിച്ച് വിൽപ്പന നടത്തുന്നതിനായി കാറിൽ കടത്തിക്കൊണ്ടുവരുമ്പോഴാണ് State Excise Enforcement and Narcotics Special സെല്ലിന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പാരിപ്പള്ളി മുക്കട ജംഗ്ഷനിൽ വെച്ച് വാഹനത്തെ പിന്തുടർന്ന് എക്സൈസ് സംഘം പിടികൂടുന്നത്. ഒന്നാം പ്രതി വിഷ്ണു 100 കിലോയോളം കഞ്ചാവുമായി ആന്ധ്ര പോലീസിന്റെ പിടിയിലായി വിശാഖപട്ടണം ജയിലിൽ 7 മാസത്തോളം റിമാൻഡിൽ കഴിഞ്ഞ് ജാമ്യത്തിൽ ഇറങ്ങിയതിനു ശേഷം കാപ്പ ഉൾപ്പെടെ നിരവധി കേസുകളിലെ പ്രതിയായ അനീഷുമായി ചേർന്ന് കൊല്ലം, തിരുവനന്തപുരം ജില്ലകളുടെ അതിർത്തി പ്രദേശങ്ങളിൽ കഞ്ചാവ് മൊത്തം വിതരണം നടത്തി വരുന്നവരാണെന്ന് എക്സൈസ് സംഘം പറഞ്ഞു. വളരെ നാളുകളായി എക്സൈസ് സംഘത്തിന്റെ നിരീക്ഷണത്തിലായിരുന്നു പ്രതികൾ. അറസ്റ്റ് ചെയ്ത പ്രതികളെ കോടതിയിൽ ഹാജരാക്കുമെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു. സ്റ്റേറ്റ് സ്പെഷ്യൽ സ്ക്വാഡിലെ എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ ജി കൃഷ്ണകുമാറിനെ കൂടാതെ എക്സൈസ് ഇൻസ്പെക്ടർമാരായ K V Vinod, T R Mukesh Kumar, S Madhusoodanan Nair, R G Rajesh, excise inspector D S Manoj Kumar എന്നിവരാണ് പ്രതികളെ പിടികൂടിയത്. സബീന, drishya news, Kollam.